പൊരുതി പോരാടി ചെറിയ മാർജില്ലെങ്കിലും ഓരോ സീറ്റും ജയിച്ചേ പറ്റൂ എന്നുള്ളതാണ് അഖിലേഷ് കോൺഗ്രസ് കൂട്ടുകെട്ടിന്റെ ഇപ്പോഴത്തെ ഇക്വേഷൻ. അഖിലേഷിനെ സംബന്ധിച്ചിടത്തോളം അവിടെ 20 സീറ്റ് തന്നെ നേടിയെടുക്കുക ബുദ്ധിമുട്ടേറിയ സംഭവമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നേടിയെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി 32.5% വോട്ടും 111 സീറ്റും കരസ്ഥമാക്കിയ അഖിലേഷ് യാദവിന് ഇക്കുറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനുവേണ്ടിയുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. പിലിഭിത്തിലും സുൽത്താൻപൂരിലും സ്ഥാനാർത്ഥികളാകാൻ പോകുന്നത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അതാത് സ്ഥലത്തെ എം പിമാരായ വരുൺ ഗാന്ധിയും മേനകാ ഗാന്ധിയും തന്നെ ആയിരിക്കും എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് നൽകുന്നത്. അവർ സമാജ്വാദിയിലേക്ക് പോയാലും കോൺഗ്രസിലേക്ക് പോയാലും നഷ്ടം BJPക്ക് തന്നെ ആയിരിക്കും. BJP ഇതുപോലെ വലിയ രീതിയിലുള്ള സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെ പിണക്കുന്നത് വഴി അവർക്ക് നഷ്ടങ്ങളേറെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. എല്ലാ മണ്ഡലങ്ങളിലും 50% വോട്ടുകൾ നേടി വലിയ വിജയം ആവർത്തിക്കാൻ ഇത്തവണ BJPക്ക് കഴിയില്ല. BSP എല്ലാ രീതിയിലും ഒത്താശ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ പോലും അത് പഴയ രീതിയിൽ വർക്കൗട്ട് ആകും എന്ന് ഉറപ്പിക്കാനും കഴിയില്ല. മായാവതിയുടെ പാർട്ടി എൻ ബ്ലോക്കായി BJPക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന അപൂർവ നിമിഷമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ ഒരു തുടർച്ച ഇക്കുറിയും അവർ കാണിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പിന്നാക്ക ദളിത് വിഭാഗങ്ങളിലുള്ളവരെ വലിയ തോതിൽ കബളിപ്പിക്കുന്ന ഒരു നേതാവാണ് മായാവതി എന്നുള്ളത് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു അഖിലേഷ് യാദവ്. മായാവതിക്ക് അതിനെ ഒന്ന് തടുക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മായാവതിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള പല രീതിയിലുള്ള വെട്ടിപ്പും തട്ടിപ്പും ഇനി എക്കാലവും മറഞ്ഞിരിക്കണമെങ്കിൽ BJPയെ സുഖിപ്പിച്ചേ മതിയാവൂ, അതിന് അവർക്ക് പരമാവധി പിന്തുണ നൽകിയേ മതിയാവൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ലക്ഷ്യം എന്നുള്ളത് അഖിലേഷ് യാദവ് തന്നെ വിളിച്ചു പറയുമ്പോൾ മായാവതിക്ക് ഇതിൽ കൂടുതലായി ഒന്നും മറുപടി പറയാനും കഴിയുന്നില്ല. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പ്രലോഭിപ്പിച്ച് ജനങ്ങളെ തമ്മിൽ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വേർതിരിക്കുന്ന രാഷ്ട്രീയം ഇനി ഇവിടെ ചെലവാവില്ല എന്നുള്ള കാര്യം കൂടി ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി വ്യക്തമാക്കിയിരിക്കുകയാണ്.